ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. സുവിശേഷ പ്രഘോഷണ വേദികളിൽ പഴയ നിയമം പ്രഘോഷിക്കപ്പെടുകയും വിശ്വാസത്തിന്റെ മൂല്യമായി പഴയ നിയമത്തെ സ്ഥാപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുക. യേശുക്രിസ്തുവിൽ മുദ്രിതരായ നാം തിരുസഭയ്ക്കകത്ത് എങ്ങനെയാണ് വചനം ധ്യാനിക്കേണ്ടത്, എന്താണ് അടിസ്ഥാനപരമായി ഹൃദയത്തിൽ നാം സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഫരിസേയരുടെയും ശിഷ്യന്മാരുടെയും ഉപവാസത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമായി ഈശോ സുവിശേഷത്തിൽ പറയുന്നു, ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല. ഇങ്ങനെ പറയുമ്പോൾ ഇസ്രായേലിന് പരിചിതമായൊരു ഭാഷയാണ് ക്രിസ്തു അവിടെ ഉപയോഗിക്കുക. പഴയ തോൽക്കുടങ്ങൾ സ്വാഭാവികമായും പരുക്കനായി മാറും, അതിന്റെ മൃദുത്വം നഷ്ടപ്പെടും. സാധാരണ നമ്മൾ തുകലിന്റെ ചെരുപ്പൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, കുറച്ചു കാലം കഴിയുമ്പോൾ അത് മാർദ്ദവം നഷ്ടപ്പെട്ട് കട്ടിയുള്ളതായിട്ട് മാറും. തോൽക്കുടങ്ങൾ ഇങ്ങനെ പഴകും തോറും മൃദുത്വം നഷ്ടപ്പെട്ട് പോകും. പുതിയ വീഞ്ഞ് അതിനകത്തേക്ക് ഒഴിച്ചാൽ പഴയ തോൽക്കുടങ്ങൾ ഭേദിക്കപ്പെടും. അതുകൊണ്ട് അവർ സാധാരണയായി ചെയ്തിരുന്നൊരു പ്രവൃത്തി ഒലിവ് ഓയിൽ ഒഴിച്ച് ഈ പഴയ തോൽക്കുടങ്ങളെ മാർദ്ദവമുള്ളതാക്കും. അങ്ങനെ പുതുക്കിയിട്ടാണ് പുതിയ വീഞ്ഞ് അതിലൊഴിക്കുക. അപ്പൊ പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടമാണ് നല്ലത്, പഴയ തോൽക്കുടത്തിൽ പുതിയ വീഞ്ഞൊഴിക്കരുത്. ഈ പറഞ്ഞതിനർത്ഥം പഴയ നിയമത്തെ പുതിയ നിയമത്തിനകത്ത് സമർത്ഥിക്കാൻ ശ്രമിക്കരുത്. കത്തോലിക്ക തിരുസഭ വചനം വ്യാഖ്യാനിക്കുമ്പോൾ അല്ലെങ്കിൽ വചനം വായിക്കുമ്പോൾ എപ്പോഴും ചെയ്യുന്നത് പുതിയ നിയമത്തിൽ നിന്ന് പഴയ നിയമത്തെ വായിക്കുകയാണ്. പുതിയ നിയമത്തെ ഉറപ്പിക്കാൻ പഴയ നിയമത്തെ സഭ സ്വീകരിക്കും. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് 1964-ാം ഖണ്ഡത്തിൽ പഴയ നിയമം പുതിയ നിയമത്തിനുള്ള ഒരുക്കമാണ് എന്ന് പറയുന്നുണ്ട്. പഴയ നിയമത്തിലാണ് ക്രിസ്തുവിനെ സംബന്ധിച്ച പ്രവചനങ്ങളുള്ളത്. പഴയ നിയമം നിയമത്തിന്റെ ഭാഗത്താണെങ്കിൽ പുതിയ നിയമം കൃപയുടെ ഭാഗത്താണ്. പഴയ നിയമ ദൈവശാസ്ത്രത്തെ പുതിയ നിയമ ദൈവശാസ്ത്രത്തിനകത്ത് ഒളിപ്പിച്ചു വെക്കുക വഴി, അല്ലെങ്കിൽ പുതിയതെന്ന ലേബലിൽ പഴയ നിയമത്തെ പ്രഘോഷിക്കുക വഴി യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ നിന്ന് അകറ്റുകയും നിയമത്തിലേക്ക് മനുഷ്യനെ വളച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുക. സാമാന്യമായ പ്രഘോഷങ്ങളിലൊക്കെ കാണുന്ന ഒരു വൈകല്യമാണത്. പഴയ നിയമം എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ പറയാവുന്നൊരു ഉദാഹരണം, നമ്മൾ നമ്മുടെ സ്ഥലത്തിന്റെ ആധാരമായിട്ട് ഒരു ബാങ്കിൽ ചെല്ലുന്നെന്നിരിക്കുക. ബാങ്കിൽ അങ്ങനെ നമ്മുടെ ആധാരമായിട്ട് ചെല്ലുമ്പോൾ ബാങ്ക് മാനേജർ നമ്മോട് പറയും, ഇതിൻ്റെ പഴയ ആധാരം, മുന്നാധാരം കൊണ്ടുവരണം. മുന്നാധാരം കൊണ്ടുവന്നാലേ പുതിയ ആധാരം മൂല്യമുള്ളതാകും. മുന്നാധാരം കൊണ്ടുചെന്ന് ലോൺ ചോദിച്ചാലോ? മുന്നാധാരം കൊണ്ടുചെന്ന് ലോൺ ചോദിച്ചാൽ നമുക്ക് ലോൺ കിട്ടില്ല. കാരണം അതിൽ നമ്മളല്ല ഉള്ളത്, പഴയ രേഖയാണ്. ഒരു പഴയ രേഖയെ നാം ഒരിക്കലും പുതിയതിന് പകരമായി സ്വീകരിക്കില്ല. അതിനർത്ഥം പുതിയ ആധാരത്തെ ബലപ്പെടുത്തുന്നത് പഴയ ആധാരത്തിലൂടെ എങ്ങനെയാണ് നമുക്കത് സിദ്ധിച്ചത് എന്നത് വായിക്കുമ്പോഴാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു നിയമം വരുന്നു, ഒരു നിയമമുണ്ട്.
ആ നിയമത്തിന് ഒരു അമെൻമെന്റ് വന്നാൽ പിന്നെ പ്രാബല്യത്തിലുള്ളത് ആ അമെൻമെന്റാണ്. ആ അമെൻമെന്റിനെ സാധൂകരിക്കാൻ പഴയ നിയമം വായിക്കപ്പെടാം, പക്ഷേ പഴയ നിയമം പ്രാബല്യത്തിലില്ല. നിയമത്തിന്റെ കാർക്കശ്യത്തിൽ നിന്ന്, ആധിപത്യത്തിൽ നിന്ന് നമ്മെ വിമോചിപ്പിച്ചുകൊണ്ടാണ് ക്രിസ്തു പുതിയ നിയമം, സ്നേഹത്തിന്റെ നിയമം സ്ഥാപിക്കുന്നത്. പഴയ ഉടമ്പടി ദൈവമനുഷ്യ ബന്ധത്തിൻ്റെതാണെങ്കിൽ ഇവിടെ നിരുപാധികം നടത്തുന്ന, ഒരിക്കലും തട്ടിക്കളയാൻ കഴിയാത്തൊരു ബന്ധമാണ് ക്രിസ്തുവിൽ സ്ഥാപിക്കപ്പെട്ടത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞതിനർത്ഥം പഴയ നിയമത്തെ പഴയതെന്ന മട്ടിൽ തന്നെ കാണണം, പുതിയ നിയമത്തെയാണ് പ്രമാണിക്കേണ്ടത്, പഴയ നിയമത്തെ അല്ല. പഴയ നിയമത്തിൽ 10 കൽപ്പനകളാകുമ്പോൾ ആ കൽപ്പനകളെ യേശു രണ്ടായി സംഗ്രഹിക്കും. ആ രണ്ട് കൽപ്പനകളാണ് പ്രധാനപ്പെട്ടത്. വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ നമുക്കത് കാണാം. 28, 29 തിരുവചനങ്ങളിൽ നമ്മളത് വായിക്കും. നിന്റെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറയും, ദൈവത്തെയും സഹോദരനെയും സ്നേഹിക്കണം. ദൈവത്തെയും സഹോദരനെയും സ്നേഹിക്കുക എന്ന കൽപ്പന, പാരസ്പര്യത്തിന്റെ കൽപ്പന നൽകിക്കൊണ്ട് പഴയ നിയമത്തിന്റെ ആധിപത്യത്തിൽ നിന്ന്, നിയമാനുഷ്ഠാനം വഴിയുള്ള രക്ഷയിൽ നിന്ന് കൃപ വഴിയുള്ള രക്ഷയിലേക്ക് നമ്മെ കൊണ്ടുവന്നു. നിയമം അസാധുവാക്കാൻ കഴിയുമോ? നിയമം അസാധുവാക്കാൻ കഴിയില്ല. കാരണം അവിടെയാണ് കൃപ വരുന്നതിനെ സംബന്ധിച്ച വാർത്തയുള്ളത്. അതുകൊണ്ട് പഴയ നിയമത്തിൽ ഒരു വള്ളിയോ പുള്ളിയോ മാറ്റാൻ സാധ്യമല്ല, അത് നിയമമായി തന്നെ നിൽക്കും. പക്ഷെ ആ നിയമം നിലനിൽക്കെ ആ നിയമത്തെ ക്രിസ്തു പൂർത്തീകരിക്കുകയാണ്. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് 1967-ാം ഖണ്ഡത്തിൽ എങ്ങനെയാണത് സംഭവിക്കുക എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. സുവിശേഷ നിയമം പഴയ നിയമത്തെ അതിശയിക്കുകയും പരിഷ്കരിക്കുകയും പരിപൂർണമാക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുക. പഴയ നിയമത്തിൽ ശിക്ഷാവിധിക്ക് കാരണമാകുന്ന തിന്മകളെ കൃപ വഴി ക്രിസ്തു പരിഹരിക്കുന്നു. കൃപ കൊണ്ട് പൂർത്തീകരിക്കുമ്പോഴാണ് പഴയ നിയമത്തിലെ ഭീതിതനായ ദൈവം കാരുണ്യവാനും സ്നേഹദാതാവുമായ ദൈവമായി അവതരിക്കപ്പെടുന്നത്. പഴയ നിയമത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് വ്യക്തമായി ബോധ്യം ഉണ്ടാകേണ്ടത് അത് പ്രതീകങ്ങളിലൂടെ നൽകപ്പെട്ട ദൈവസങ്കല്പമാണ്. ദൈവത്തെ ആരും കണ്ടിട്ടില്ല. ദൈവത്തെ കാണേണ്ടവർ ക്രിസ്തുവിലാണ് കാണേണ്ടതെന്ന് അവിടുന്ന് തന്നെ പറയുന്നുണ്ട്. പിതാവിനെ ആരും കണ്ടിട്ടില്ല. പിതാവിനെ വെളിപ്പെടുത്തുന്ന പുത്രനാണ്. പുത്രനെ കാണുന്നവർ പിതാവിനെ കാണുന്നു. നമ്മൾ പലപ്പോഴും പഴയ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ ഉൽപ്പത്തി കഥകളും പ്രവചന ഗ്രന്ഥങ്ങളും നിയമമൊക്കെ വായിച്ചിട്ട് നമ്മൾ പറയും, ഇങ്ങനെയൊക്കെ ആയിരുന്ന ഒരു ദൈവമാണോ ഈ സ്നേഹമായ ദൈവമായി വന്നത്? സ്വാഭാവികമായി ഉണ്ടാകാവുന്ന സംശയമാണ്.
അബ്രഹാമിനെ വിളിക്കുന്നതിന് മുൻപുള്ള 12 അധ്യായങ്ങൾ, ഉൽപ്പത്തി പുസ്തകത്തിലെ അധ്യായങ്ങൾ എന്തിനെക്കുറിച്ചാണ് നമ്മോട് പറയുക? അബ്രഹത്തിനെ വിളിക്കാൻ എന്താണ് കാരണമെന്നതിനെക്കുറിച്ചാണ്. ആ കാരണം വെളിപ്പെടുത്താനാണ് ഉൽപ്പത്തി കഥകൾ. ആ കഥയ്ക്കകത്ത് മനുഷ്യൻ പാപം ചെയ്തപ്പോ മനുഷ്യനെ ദൈവം പുറത്താക്കി എന്നാണ് നാം വായിക്കുക. എന്നാൽ പാപം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഓടിയകലുകയാണ്. അങ്ങനെ ഓടിയകന്ന മനുഷ്യനെ തിരികെ വിളിക്കുകയാണ് അബ്രഹാമിൽ. അബ്രഹാം ദൈവത്തിന്റെ വഴിയെ ചരിക്കുന്ന ആദ്യത്തെ ആളായിട്ട് തീരുന്നു. ഇനി അബ്രഹാമിലൂടെ ആരംഭിച്ച ഈ തലമുറ അവസാനിക്കുന്നത് ക്രിസ്തുവിലാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 17-ാം തിരുവചനത്തിൽ ഇങ്ങനെ തലമുറകളുടെ എണ്ണം പറഞ്ഞിട്ട് അവസാനം പറയും, ഒടുവിൽ ക്രിസ്തു. ക്രിസ്തു പഴയ പാരമ്പര്യത്തെ മുഴുവൻ നീക്കിക്കളയാണ്, പഴയ തലമുറകളെ മുഴുവൻ നീക്കിക്കളയാണ്. ക്രിസ്തുവിൽ പുതിയ മനുഷ്യൻ. ആദത്തിൽ ആരംഭിച്ച മനുഷ്യന്റെ വീഴ്ചകളിലൂടെയുള്ള യാത്ര അവസാനിക്കുകയും ക്രിസ്തുവിൽ ഒരു പുതിയ മനുഷ്യൻ കൃപ വഴി രക്ഷയുടെ ദാതാവായി അവതരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ക്രിസ്തുവിനെ തിരിച്ചറിയുന്ന നമ്മൾ വീണ്ടും പഴയ നിയമത്തിലേക്ക് പോകുന്നതും പഴയ നിയമത്തെ പ്രമാണിക്കുന്നതും അബദ്ധമാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു ചെറിയ ഉദാഹരണം പറയാം. സങ്കീർത്തനങ്ങളിൽ 128-ൽ 2-ാം വചനം പറയും, മക്കൾ ദൈവത്തിന്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനവും. നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഒന്നത് വായിച്ചു നോക്കൂ. നമ്മുടെ ഇടയിൽ എത്രയോ പേർ മക്കളില്ലാത്തവരായിട്ടുണ്ട്. നല്ല ദാമ്പത്യം നയിച്ചിരുന്ന, സ്നേഹം കൊണ്ട് പരസ്പരം പങ്കുവച്ച് ക്രിസ്തുവിൽ ജീവിച്ച് ജീവിതം പരിപൂർണമാക്കിയ ശ്രേഷ്ഠരായ എത്രയോ ദമ്പതിമാർ നമ്മുടെ ചുറ്റുപാടുണ്ട്. പക്ഷേ ഈ വചനമനുസരിച്ച് നോക്കുകയാണെങ്കിൽ മക്കളുണ്ടാകാത്തവർ ശപിക്കപ്പെട്ടവരാണ്. പഴയ നിയമത്തിൽ അപ്രകാരം ശപിക്കപ്പെട്ടവരുണ്ടായിരുന്നു. ക്രിസ്തുവിൽ ശാപങ്ങൾ നീക്കപ്പെട്ടു. ക്രിസ്തു സ്നേഹം പ്രഘോഷിക്കുകയാണ്. യേശു ക്രിസ്തു നമ്മോട് പറഞ്ഞത്, നിങ്ങൾ അധ്വാനിച്ച് രക്ഷ ഉണ്ടാക്കാനല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പറഞ്ഞ ക്രിസ്തു കുരിശിൽ തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് സകല മനുഷ്യർക്കും വേണ്ടി ദൈവത്തോട് ക്ഷമയാചിക്കുന്നു. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. പഴയ നിയമ ദൈവം ക്ഷമിക്കുന്ന ദൈവമല്ല, അസഹിഷ്ണുവായ ദൈവമാണ്, ശിക്ഷിക്കുന്ന ദൈവമാണ്, വചനം പാലിക്കാത്തവരെ കൊന്നുകളയണമെന്ന് പറയുന്ന ദൈവമാണ്. പുതിയ നിയമത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുന്നവരായി തീരാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്ന ക്രിസ്തു കുരിശിൽ മരിച്ചുകൊണ്ട് സകല മനുഷ്യരുടെയും പാപം പോക്കുന്നവനായി നിയമത്തിന്റെ അനുഷ്ഠാനത്തിൽ നിന്ന് നമ്മെ വിമോചിപ്പിക്കുന്നു. നിയമത്തെ നീക്കിക്കളഞ്ഞുകൊണ്ടല്ല, നിയമത്തിന്റെ പരിപൂർണത കൊണ്ടെന്ന് വെക്കുന്നത്. നിങ്ങൾ പറഞ്ഞ ആ ദൈവം, പറുദീസയിൽ നിന്ന് മനുഷ്യനെ തള്ളിയ ആ ദൈവം ഇവിടെ മനുഷ്യനെ രാജ്യം നൽകാൻ വേണ്ടി, സ്വർഗരാജ്യം അവകാശമാക്കാൻ വേണ്ടി വരുന്നു. ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കുരിശിൽ കിടക്കുന്ന ക്രിസ്തു കള്ളനോട് പറയുന്നത്. ആ കള്ളനെ നമ്മൾ പലപ്പോഴും നല്ല കള്ളൻ എന്നാണ് വിളിക്കുന്നത്. കള്ളനിൽ നല്ലവനുണ്ടോ? കള്ളൻ എന്ന് പറഞ്ഞാൽ കള്ളനാണ്. അങ്ങനെ കള്ളൻ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു, ഇവൻ പരിശുദ്ധനാണ്, നീ നിന്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ.
കള്ളൻ അനുതപിച്ചില്ല, കള്ളൻ സങ്കടപ്പെട്ടില്ല, താൻ ചെയ്യുന്ന തെറ്റിനെക്കുറിച്ച് ബോധമുണ്ടായി. എന്നിട്ട് രക്ഷയായ ക്രിസ്തുവിലേക്ക് നോക്കി അവൻ പറഞ്ഞു, നീ നിന്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ക്രിസ്തു പറഞ്ഞ വാക്യം ഓർക്കണം. മറുവാക്യം ചാവരുളായി കിട്ടിയ വാക്യമാണ്. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. ഏത് വീണു പോകുന്നവനും ആശ്രയിക്കാവുന്ന ബന്ധമായി ക്രിസ്തു പറുദീസയുടെ വാതിൽ നമുക്ക് വേണ്ടി തുറന്നു തന്നുകൊണ്ട് പറയുന്നു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. പഴയ നിയമത്തിൽ നരകാഗ്നിക്കിരയാകുമെന്ന് പറഞ്ഞ് തള്ളപ്പെട്ടവരെ, അന്ധകാരത്തിൽ നിബന്ധിച്ചവരെ രക്ഷയുടെ പ്രകാശം കൊണ്ട് വീണ്ടെടുക്കുന്നവനായി ക്രിസ്തു വരുന്നു. ക്രിസ്തുവാണ് പുതിയ സുവിശേഷം. ഇനി വേറെ വെളിപാടില്ലെന്നാണ് സഭ പഠിപ്പിക്കുക. പുതിയ വെളിപാട് ക്രിസ്തുവാണ്. വചനം മാംസമായി ഭൂമിയിൽ അവതരിച്ചത് മനുഷ്യനെ വിണ്ണോളം എത്തിക്കാനാണ്. മണ്ണിനെ വിണ്ണാക്കി മാറ്റാൻ ക്രിസ്തു പുതിയ നിയമത്തിൽ നമുക്ക് വേണ്ടി സ്വയം അർപ്പിതനായി. അതുകൊണ്ട് വായിക്കുമ്പോൾ നമ്മൾ ഏത് ഭാഗം വായിക്കണം? പുതിയ നിയമമാണ് വായിക്കേണ്ടത്. പുതിയ നിയമത്തിൽ നിന്നാണ് വായിക്കേണ്ടത്. പഴയ നിയമത്തെ നമ്മൾ എടുക്കുന്നതെല്ലാം ഈ വചനത്തിനെ ഉറപ്പിക്കാൻ പഴയ നിയമം പറഞ്ഞ കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ മംഗളവാർത്ത അറിയിക്കാൻ ദൂതൻ വരുമ്പോ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അങ്ങനെ വിശ്വസിക്കാൻ ദൂതൻ പരിശുദ്ധ അമ്മയോട് പഴയ നിയമത്തിലെ വാക്യം പറയുന്നു. യെശയ്യാ 7:14 പറയുന്നു, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്ന വാർത്ത പറയുന്നു. ആ വാർത്ത ഈ പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും. ആ വാർത്ത പുതിയ നിയമത്തിൽ ക്രിസ്തുവായിട്ട് അവതരിക്കുന്നു. മറിയം അത് അംഗീകരിച്ചത് പഴയ നിയമത്തെ പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ യെശയ്യാ പ്രവചനം പൂർത്തിയാവുകയാണ് എന്ന് മറിയത്തിന് മനസ്സിലായി. പഴയ നിയമത്തിൽ പലപ്പോഴും നമ്മൾ കാണും, പുറപ്പാടിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കുന്നു. അത് പ്രതീകാത്മകമായിട്ടാണ്. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ കാനാൻ ദേശത്തേക്ക് നയിക്കുന്ന ദൈവം ഇവിടെ മനുഷ്യനെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷയുടെ പ്രകാശത്തിലേക്ക് നയിക്കുന്നു, സ്വർഗരാജ്യം അവകാശമാക്കി തരുന്നു. ഇങ്ങനെ പഴയ നിയമത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഗോത്രീയമായ പല കാഴ്ചപ്പാടുകളെയും ക്രിസ്തു തിരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പഴയ നിയമത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനെ ബോഷ എന്ന് വിളിക്കുന്നവൻ നിത്യാഗ്നിക്കിരയാകും. സഹോദരനെ ബോഷ എന്ന് വിളിക്കുന്നവൻ ശിക്ഷിക്കപ്പെടുമെന്ന് വചനം നമ്മോട് പറയാണ്. അവിടെ പഴയ നിയമത്തിലുണ്ടായിരുന്ന വിദ്വേഷത്തിന്റെ സാധ്യതകളെ പുതിയ നിയമം സ്നേഹം കൊണ്ട് പൂർത്തീകരിക്കുന്നു. ഇങ്ങനെ വചനം എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും, യേശുക്രിസ്തുവിൽ പഴയ നിയമത്തിലെ എല്ലാ വീഴ്ചകളെയും എല്ലാ കുറവുകളെയും പോരായ്മകളെയും പൂർത്തീകരിക്കുകയാണ് പുതിയ നിയമത്തിൽ. പഴയ നിയമത്തിൽ കുറവെന്താന്ന് വെച്ചാൽ അവിടെ അനുഷ്ഠാനം വഴിയാണ്. അവിടെ അനുഷ്ഠാനം വഴി, പ്രവൃത്തി വഴിയാണ്, അനുഷ്ഠാന ക്രിയകൾ വഴിയാണ് ഒരുവൻ രക്ഷയിലേക്ക് പ്രവേശിക്കുന്നത്. ക്ഷാളനങ്ങളടക്കമുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് പറയുന്നു. അങ്ങനെ നെറ്റിത്തടത്തിൽ വചനം എഴുതിക്കെട്ടി വചനത്തിന്റെ വ്യാഖ്യാതാക്കളായും പ്രഘോഷകരായും ജീവിച്ച പഴയ നിയമ ജനതയിൽ നിന്ന് പുതിയ നിയമത്തിൽ ഹൃദയത്തിൽ എഴുതപ്പെട്ട സ്നേഹത്തിന്റെ നിയമമായി ജീവിക്കാൻ നാം ക്ഷണിക്കപ്പെടുന്നു. അതുകൊണ്ട് വചനം വായിക്കുമ്പോൾ പുതിയ നിയമത്തിലാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. പുതിയ നിയമത്തിൽ നിന്ന് പഴയതിനെ കണ്ടെടുക്കാൻ പറ്റണം. നമുക്ക് സാധാരണ കാണാൻ പറ്റും, പുതിയ നിയമഭാഗത്തിന്റെ അടിക്കുറിപ്പായിട്ട് ക്ലോസ് റെഫറൻസിൽ പഴയ നിയമഭാഗങ്ങളുണ്ട്. ഈ പഴയ നിയമഭാഗങ്ങൾ വായിക്കുമ്പോഴാണ് ക്രിസ്തു പറഞ്ഞതിന്റെ തന്നെ പല അർത്ഥവും നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ട് പുതിയ നിയമത്തിൽ നിന്ന് വായിക്കാൻ തുടങ്ങണം. പുതിയ നിയമമാണ് യഥാർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെടേണ്ടത്, പ്രഘോഷിക്കപ്പെടേണ്ടത്. പുതിയ നിയമമാണ് സ്വീകരിക്കേണ്ടത്. ഇനി വചനം പറയുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പഴയ നിയമ പ്രഘോഷണങ്ങൾ കൊണ്ട് നമുക്ക് ആളുകളെ അടിമയാക്കാൻ പറ്റും. പഴയ നിയമം പ്രഘോഷിക്കുന്നതിന് പുറകുള്ള കാര്യം അതാണ്. നീ ശിക്ഷിക്കപ്പെടും, നിന്റെ സകല കഷ്ടതയുടെയും കാരണം നീ ദൈവത്തിൽ വിശ്വസിക്കാത്തതാണ്, ദൈവം പറഞ്ഞ വാക്ക് കേൾക്കാത്തതാണെന്ന് പഴയ നിയമം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ വാക്കുകൾ ഇന്നും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാപമുണ്ടെന്ന് പഠിപ്പിക്കാൻ, പൈശാചിക ബന്ധനമുണ്ടെന്ന് പഠിപ്പിക്കാൻ, മനുഷ്യരുടെ കഷ്ടതകളുടെ എല്ലാം കാരണം അവന്റെ പ്രവൃത്തിയാണെന്ന് പഠിപ്പിക്കാൻ, അവന്റെ പൂർവിക ദോഷങ്ങൾ അവന്റെ മേലുണ്ടെന്ന് പഠിപ്പിക്കാൻ, ഇങ്ങനെ പഠിപ്പിച്ച് ഭീതിയിലും അന്ധകാരത്തിന്റെ നിഴലിലും അടിമത്വത്തിലും മനുഷ്യനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് പലപ്പോഴും പ്രഘോഷണങ്ങൾ ഉപകരിക്കപ്പെടുന്നത് എന്ന കാര്യം നാം ഓർക്കണം. യേശു ക്രിസ്തുവിനെ വചനമായി സ്വീകരിക്കാനും ബൈബിൾ വിശുദ്ധ ഗ്രന്ഥമാണ്, എന്നാൽ ദൈവവചനമല്ല, ദൈവവചനം യേശു ക്രിസ്തുവാണ്. അങ്ങനെ പ്രക്രിയാപരമായ ഒരു കാര്യം യേശു ക്രിസ്തുവിൽ കാണാൻ പറ്റണം. യേശു എന്ന പേരിന് രക്ഷ നൽകുന്നവനാണ്. ആ യേശു എന്ന പേരിന് ആ രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ നാമമാണ്, വ്യക്തിയുടെ പേരെന്ന നിലയ്ക്കാണ് യേശു. രണ്ടാമത് ഒരു ദൗത്യമാണത്, പ്രക്രിയാപരമായൊരു കാര്യമാണത്. യേശു എന്ന നാമത്തെ രണ്ട് രീതി നമുക്ക് കാണാൻ പറ്റണം. ഒന്ന്, വ്യക്തി എന്ന നിലയിൽ ഒരാളെ വിളിക്കുന്ന പേര്. രണ്ട്, ഒരു വ്യക്തിയിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു രക്ഷയുടെ, ഒരു ദൗത്യത്തിന്റെ ഒരു പ്രക്രിയാപരമായ അർത്ഥം. ഈ പ്രക്രിയാപരമായ അർത്ഥവും കൂടി ചേരുമ്പോഴാണ് വചനം പൂർത്തിയാകുന്നതെന്ന് കാറ്റക്കിസം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടതും നാം അനുവർത്തിക്കേണ്ടതും നാം പിൻചൊല്ലേണ്ടതും പുതിയ നിയമത്തെയാണ്. പുതിയ നിയമമാകട്ടെ പഴയ നിയമമാകട്ടെ, സാധാരണ ബൈബിൾ വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നമ്മളൊരു കാര്യം പ്രാർത്ഥിച്ചിട്ട് നമ്മൾ തത്തയെ കൊണ്ട് ചീട്ടെടുപ്പിക്കുന്ന പോലെ ബൈബിൾ തുറന്നു നോക്കും. ബൈബിൾ തുറന്നു നോക്കുമ്പോൾ സംഭവിക്കാൻ ഇടയുള്ള സാധാരണ ഒരു കാര്യം പറയാം, അത് മിക്കവാറും കിട്ടുന്ന പഴയ നിയമമായിരിക്കും. കാരണം പുതിയ നിയമം ബൈബിളിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അവസാന ഭാഗത്താണ്. അപ്പൊ അതുകൊണ്ട് എടുക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന പഴയ നിയമവചനമായിരിക്കും. ഈ വചനം വായിച്ചുകൊണ്ട് ഇതാണ് എന്നോട് ദൈവം പറഞ്ഞ വാക്കെന്ന് ഉറച്ചു വിശ്വസിക്കും. ഇങ്ങനെ 2-3 പ്രാവശ്യം എടുത്തു കഴിയുമ്പോൾ എന്തായിരിക്കും സ്വാഭാവികമായിട്ട് സംഭവിക്കുക? നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്, നിങ്ങൾക്ക് ഒരിക്കലും രക്ഷയില്ല എന്ന് പഴയ നിയമത്തിൽ പലയിടത്ത് പറയുന്നുണ്ട്. ക്രിസ്തു എല്ലായിടത്തും പറഞ്ഞേക്കുന്നത് നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണ്, അനുഗ്രഹീതരാണ്, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു എന്നാണ്. അപ്പൊ അതുകൊണ്ട് പഴയ നിയമത്തെ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ അബദ്ധം പറ്റും. മാത്രമല്ല, ഇങ്ങനെ ഒരു ലക്കെടുപ്പ് നടത്തേണ്ട, ടോസ് ഇടേണ്ട ഒരു കാര്യമല്ല ദൈവവചനം. നിങ്ങളോട് ദൈവം സംസാരിക്കുന്നത് നിങ്ങളുടെ ഭാഷയിലാണ്, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ്. വചനത്തിലൂടെ സംസാരിക്കാം. ഫ്രാൻസിസ് അസീസിയോട് കുർബാനയ്ക്കിടയ്ക്ക് പറഞ്ഞൊരു വചനമാണ് അദ്ദേഹത്തെ വിശുദ്ധ ഫ്രാൻസിസാക്കി മാറ്റുന്നത്.
അത് വചനം കേൾക്കാം. പക്ഷേ നാം തിരിച്ചറിയേണ്ടത് നാം നമ്മുടെ ആന്തരികതയിലേക്ക് തിരിഞ്ഞ് ദൈവം എന്തു പറയുന്നു എന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത്. ഈ വചനം എടുത്ത് നോക്കി തീരുമാനം പറയുന്ന ഒരു തത്തയെ കൊണ്ട് ചീട്ടെടുപ്പിക്കുന്ന പരിപാടി നാം നിർത്തേണ്ടതാണ്. അത് വിശുദ്ധ ഗ്രന്ഥത്തിനെതിരായ നിലപാടാണ്. നമ്മൾ സാധാരണ വിശുദ്ധ കുർബാനയെ കാണുമല്ലോ. വിശുദ്ധ കുർബാനയിൽ പഴയ നിയമഭാഗം വായിക്കും, സുവിശേഷ ഭാഗം വായിക്കും, ലേഖന ഭാഗം വായിക്കും. ആദ്യം വായിക്കുന്ന പഴയ നിയമമാണ്. പഴയ നിയമം എന്താണ്? ഇങ്ങനെ ആയിരുന്നു നമ്മൾ, ഇതായിരുന്നു നമ്മുടെ സ്ഥിതി, നമ്മൾ അടിമത്തത്തിലായിരുന്നു എന്ന് പറയാണ്. പുതിയ നിയമത്തിലേക്ക് വന്നിട്ട് ക്രിസ്തു എങ്ങനെയാണ് നമ്മെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതെന്ന് നാം വായിക്കും. എന്നിട്ട് ലേഖന ഭാഗത്ത് ഇതിനെ സംബന്ധിച്ച പ്രബോധനം നൽകും. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് പ്രഘോഷണം, വ്യാഖ്യാനം. ലേഖന ഭാഗങ്ങളൊക്കെ സുവിശേഷത്തെ വ്യാഖ്യാനിക്കുന്നവയാണ്. സുവിശേഷത്തെ അവയെല്ലാം വ്യാഖ്യാനിക്കുന്നത് പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടും പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടോടെ കാര്യങ്ങൾ കണ്ടുകൊണ്ടുമാണ്. അതുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ പുരോഹിതൻ എപ്പോഴും അതിന്റെ പ്രധാന ഭാഗത്ത്, പ്രഥമ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുന്നത് സുവിശേഷമാണ്. സുവിശേഷത്തിലൂടെയാണ് കാര്യങ്ങൾ കാണേണ്ടത്. ശരിക്കും പ്രിയപ്പെട്ടവരെ, പറഞ്ഞതിനർത്ഥം ഇത്രയേ ഉള്ളൂ. പഴയ നിയമത്തെ അല്ല പ്രമാണിക്കേണ്ടത്, പുതിയ നിയമത്തെയാണ്. അതുകൊണ്ട് പുതിയ നിയമത്തിൽ നിന്ന് പഴയ നിയമത്തെ വായിക്കുന്ന ഒരു ശീലമാണ് നമുക്കുണ്ടാകേണ്ടത്. പഴയ നിയമം വായിച്ച് പഴയ നിയമത്തിലെ ജനതയാണ് നമ്മളൊന്ന് തെറ്റിദ്ധരിക്കരുത്. അന്ന് നമ്മോട് പറഞ്ഞത് മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്നാണ് ഉൽപ്പത്തി പുസ്തകം 3:19. ആ വചനം ക്രിസ്തു പറഞ്ഞു, നീ ഉയർക്കുന്നവനാണ്, ഉദ്ധിതനാണ്. അതുകൊണ്ട് ഉയർപ്പിന്റെ മക്കളാക്കി നമ്മെ മാറ്റാൻ വേണ്ടി ക്രിസ്തു ഭൂമിയിൽ അവതരിച്ചപ്പോൾ ഈ പഴയ പാപത്തിൽ നിന്ന്, പഴയ ശാപത്തിൽ നിന്ന് നമ്മെ വിമോചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നാം പഠിക്കുന്നത്. ഇങ്ങനെ വിമോചിതരാണ് എന്ന് ബോധ്യം നിലനിർത്തിക്കൊണ്ട് വേണം പഴയ നിയമത്തെ ഓർക്കാൻ. അങ്ങനെ പഴയ നിയമത്തെ വായിച്ചില്ലെങ്കിൽ, പഴയ നിയമത്തെ പ്രമാണിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടായാൽ നമ്മൾ പഴയതുപോലെ അടിമത്തത്തിലും ഭീതിയിലും നിരാശയിലുമൊക്കെ കഴിയേണ്ടി വരും. ക്രിസ്തു നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന സദ്വാർത്ത ലോകം മുഴുവനോടും പറയാൻ വിളിക്കപ്പെട്ട നാം പഴയ നിയമത്തെ പ്രഘോഷിച്ചുകൊണ്ട് അടിമത്തത്തിലേക്ക് നമ്മെ നയിക്കുന്നവരായി മാറരുത്. ജെറമിയാ പ്രവചനത്തിൽ 31-ാം അധ്യായത്തിൽ 31 മുതൽ 34 വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കും, ഞാൻ ഇസ്രായേൽ ഭവനവുമായി യൂദാ ഭവനവുമായും ഞാൻ പുതിയ ഉടമ്പടി സ്ഥാപിക്കും, എന്നിട്ട് അവരുടെ ഹൃദയങ്ങളിൽ ഞാൻ ഈ നിയമം എഴുതും, അവർ എൻ്റെ ജനമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഈ വീണ്ടെടുപ്പ് ക്രിസ്തുവിൽ സാധ്യമായി. ഹെബ്രായർ 8:8 അത് പറയുന്നുണ്ട്. ഈ വീണ്ടെടുപ്പ് ക്രിസ്തുവിൽ സാധ്യമായി. പഴയ നിയമ പൗരോഹിത്യത്തിന്റെ മൃഗബലിയിൽ നിന്ന് അല്ലെങ്കിൽ ബലിയർപ്പണ രീതികളിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യഥാർത്ഥ പുരോഹിതൻ ബലിവസ്തു തന്നെയായി മാറുന്നു. ക്രിസ്തുവിലാകുന്നു പൗരോഹിത്യം. ആ ക്രിസ്തുവിലുള്ള പൗരോഹിത്യം സ്വയാർപ്പണത്തിന്റെ വേദിയാണ്. അങ്ങനെ പൗരോഹിത്യത്തെയും ക്രിസ്തുവിൽ പൂർത്തീകരിക്കുന്നു. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തെ ഇപ്രകാരം സമ്പൂർണതയിലെത്തിക്കുകയും പഴയ നിയമത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന അപൂർണതകളെ ക്രിസ്തു സ്നേഹം കൊണ്ട് പൂർത്തീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ക്രിസ്തുവിലാണ് സുവിശേഷം, സുവിശേഷമാണ് പ്രഘോഷിക്കപ്പെടേണ്ടത്, സുവിശേഷമാണ് നാം ധ്യാനിക്കേണ്ടത്, സുവിശേഷത്തിലാണ് നാം ജീവിക്കേണ്ടത്. അതുകൊണ്ട് വചനം വായിക്കുമ്പോൾ എപ്പോഴും പുതിയ നിയമത്തിൽ നിന്ന് പഴയ നിയമത്തിലേക്ക് പോകാൻ പറ്റണം. ദൈവവചനമാണ് യേശുക്രിസ്തു എന്ന ബോധ്യം ഉണ്ടാകണം. വചനം മാംസം ധരിച്ചു നമ്മുടെ ഇടയിൽ വസിച്ചു. അവൻ ഇന്ന് സഭയാണ്, സഭയിലാണ് നമ്മുടെ എല്ലാം ജീവിതം. നാം ഓരോരുത്തരും ക്രിസ്തുവിൽ പങ്കാളികളാണ്, ക്രിസ്തുവിന്റെ അവയവങ്ങളാണെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. ഭയമൊഴിഞ്ഞ് സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലുമായിരിക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.